ജിഗർതണ്ട കഴിക്കാൻ ഇനി തമിഴ്നാട്ടിലേക്ക് പോണ്ട. നമ്മുടെ നാട്ടിൽ നമ്മുടെ ചാലക്കുടിയിലും മധുരൈ ജിഗർതണ്ട ഇനി മുതൽ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ട്രാംവേ റോഡിലുണ്ട്, പല ക്വാണ്ടിറ്റിയിൽ കിട്ടും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കമോൺ. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെയോ ചില മറിമായങ്ങളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. എന്താ സംഭവം നമുക്ക് ചോദിക്കാം. മായി ചേച്ചി നമസ്കാരം. ജോട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞു കൊടുത്തത് നമ്മുടെ ആൾക്കാർക്ക്.
നമസ്കാരം. ആ ഇത് നമ്മുടെ ഒരു ജിഗർതണ്ട എന്ന് പറയുന്നതാണ്. നാമക്കല്ലാണ് നമ്മുടെ കമ്പനി. നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ് ഇത്. നമ്മളിപ്പോ കെമിക്കലൊന്നും ഇല്ലാണ്ട് പാല്, അതേപോലെ തന്നെ ബദാമിന്റെ ജെല്ലി വിത്ത് ഷുഗർ. അത് ഷുഗർ ഒന്നും കൂടില്ല. നോർമലി നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. കലൂർ ഒരു ബ്രാഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, അത് സക്സസ് ആയതിന്റെ പേർക്കാണ്.
ഓക്കെ.
അടുത്ത് നമ്മൾ കാക്കനാട് ഒരെണ്ണം ഓപ്പൺ ചെയ്തു. ഇത് മൂന്നാമത്തെ ഷോപ്പാണ് കേരളത്തിൽ തന്നെ. നല്ല രീതിയിൽ പോകുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മുടെ എം ഡി മൂന്ന് പേരുണ്ട്. അവര് ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇത്ര ധൈര്യപൂർവ്വം കോൺഫിഡന്റോടുകൂടി നമുക്കത് ചെയ്യാൻ പറ്റുന്നത്.
ഒരാളുണ്ട് ഇവിടെ,
ആ
ബാക്കി രണ്ടുപേര് ആ
ഒരാള് നമ്മുടെ സാറാണ്, ഒരാള്
അത് ശരി.
ഒരാള് റെസ്റ്റ് എടുക്കണേ.
സാറിന്റെ പേരെങ്ങനെയാ? സജയ്, സതീഷ്, സന്ദീപ്. ഓക്കെ. അപ്പൊ ഇവരൊക്കെയാണ്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ചേച്ചി
ഈ കമ്പനിയിൽ
ഇത് നമുക്ക് റോൾ ഐസ്ക്രീം എടുക്കാനായിട്ടാണ്
റോൾ ഐസ്ക്രീം ഒക്കെ
ലൈവായിട്ട് റോൾ ഐസ്ക്രീം ചെയ്യാണ്.
ലൈവായിട്ട് കൊടുക്കാനാണ്.
ചെയ്യാനായിട്ട്
അപ്പൊ ലൈവായിട്ട് ആൾക്കാർ കാണൂലേ, ആ രീതിയിൽ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി.
ലൈവ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
ലൈവായിട്ട് സെറ്റ് ആ ചെയ്ത് കാണിക്കും.
അപ്പൊ നമ്മളെ സെറ്റ് ചെയ്ത് കാണിക്കില്ലേ? പിന്നെ നമ്മളുടെ എന്തൊക്കെ വേറെ വേറെ ഐറ്റം, സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാ നമ്മുടെ?
സ്പെഷ്യൽ ആയിട്ട് വരുന്നത് നമ്മുടെ മെയിൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ജിഗർതണ്ടയാണ്. ഇതൊരു ഹെൽത്ത് ഡ്രിങ്ക് ആയിരുന്നു കൂടുതൽ പ്രൊമോഷൻ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് റോൾ ഐസ്ക്രീംസ് വരുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ സാൻഡ്വിച്ച് ബർഗർ ഒക്കെ വെറൈറ്റി ടേസ്റ്റിൽ തന്നെ നമ്മൾ കൊടുത്തോണ്ടിരിക്കണം.
ഓക്കെ
മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇവിടത്തിലും ഡിഫറെന്റ് ഉണ്ടാവും.
എല്ലാം വ്യത്യസ്തമായിരിക്കും.
വ്യത്യസ്തമായിരിക്കും.
നമ്മുടെ ടൈമിംഗ് എങ്ങനെയായിരിക്കും?
രാവിലെ പതിനൊന്ന് തുടങ്ങി രാത്രി പതിനൊന്ന്
ടെൻ ടു ടെൻ, പതിനൊന്ന് വരെ ഉണ്ട്.
പതിനൊന്ന് പതിനൊന്ന്
ഓക്കെ. അപ്പൊ ഇവിടെ പിന്നെ നല്ല പാർക്കിങ്ങും എല്ലാം ഉള്ള വളരെ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തായതുകൊണ്ട്, നോർത്ത് ബസ് സ്റ്റാൻഡിന്റെ അടുത്തായതുകൊണ്ട് വളരെ സുഖമാണ് പാർക്കിംഗ്, നോ പ്രോബ്ലം.
പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുകൊണ്ട് നോർത്ത് ബസ് സ്റ്റാൻഡിലേക്ക്.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ.
ആണോ?
രാവിലെ വന്ന് ജിഗർതണ്ട കഴിച്ചു. സാധാരണ നമ്മൾ ജിഗർതണ്ട കഴിക്കണമെങ്കിൽ മധുരൈ, കോയമ്പത്തൂർ ആ സൈഡിൽ നിന്നാണ്.
അതെ അതെ,
പക്ഷെ ഇനിയിപ്പോ നമുക്ക് ചാലക്കുടിയിൽ നിന്നും ജിഗർതണ്ട കഴിക്കാം.
കഴിക്കാം.
അതെ, സൂപ്പർ ആയിരുന്നു. അതോ
രാവിലെ വൈകുന്നേരം ഇവിടെ വരികയാണല്ലേ ഇപ്പൊ?
അതോ അത് സൂപ്പർ ആയിരുന്നു, ഒരു രക്ഷയില്ല. അത് ഇനിയിപ്പോ ഒരു ice cream, roll ice cream കൂടി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഇതെങ്ങനെയുണ്ട്?
ഇത് ഒരു രക്ഷയില്ല കേട്ടോ. വെറൈറ്റി വെറൈറ്റീസ്.
മുട്ടണ്ട. എങ്ങനെയുണ്ട്? പൊളിയാണ്. ഓക്കെ, ഇദ്ദേഹത്തിന് കൊടുക്കണില്ലേ? ഓക്കെ. അപ്പൊ ഇവരും കഴിച്ചവരെല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഗ്യാരണ്ടി ഫുഡാണ്, ഗ്യാരണ്ടി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മളിവിടെ രണ്ട് യുവാക്കൾ ഇരിക്കുന്നുണ്ട്. അവര് ഇത് ഓർഡർ ചെയ്തിട്ടായിരുന്നു. ഹൺഡ്രഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യുമ്പോൾ അതിലൊരു ജിഗർതണ്ട ഫ്രീ ഉണ്ട്. അപ്പൊ ഇവര് കുറച്ച് നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് പോകില്ല, കുറെ നേരമായിട്ട് ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്, കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നു. എങ്ങനെയുണ്ട് ജിഗർതണ്ട?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ഉണ്ട്.
ആ, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
അതെ, നന്നായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ആണല്ലേ?
അതെ.
അടിപൊളിയായിട്ടാണ്.
അടിപൊളി,
നല്ല സ്വീറ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടാണ്.
അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഗ്യാരണ്ടി ആണ്. എല്ലാ കഴിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ക- രാവിലെ വന്ന് കഴിച്ചവർ പിന്നെ വൈകുന്നേരം വന്ന് വീണ്ടും കഴിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, നമുക്ക് ഇവരോട് കൂടി ചോദിക്കാം ജിഗർതണ്ട അവരുടെ അഭിപ്രായം. എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നല്ലതാണോ?
ആ, നല്ലതാണ്.
നല്ലതാണ്. ക- കഴിച്ചവർ കഴിച്ചവർ വീണ്ടും കഴിക്കുന്നാണ് പറയണേ, അല്ലേ?
അതെ അതെ, നല്ല നല്ല.
കഴിച്ചവർ കഴിച്ചവർ വീണ്ടും കഴിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ഓർഡർ ചെയ്തു, പിന്നെ വീണ്ടും ഓർഡർ ചെയ്തു. ഇപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഓഫർ ഉണ്ട്. നൂറ് രൂപ വരെ ഒരു ബില്ലിന് അതിന് മുകളിൽ ഒരു ഒരു ജിഗർതണ്ട നിങ്ങൾക്ക് ഫ്രീയും ഉണ്ട്. ഈ ഒരു ബില്ല് മൂന്ന് ദിവസത്തെ ഓഫറാണ്, അത് മറക്കണ്ട, തീർച്ചയായിട്ടും വരണം. അപ്പൊ നമ്മളോട് ലിജോ ഉണ്ട്. ലിജോ എങ്ങനെയുണ്ട്?
ജിഗർതണ്ട നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ കഴിച്ചു. അപ്പോൾ ടേസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് വന്നേക്കാണ്.
ആ വീണ്ടും വന്നാണല്ലേ?
ആ, ഫ്രണ്ട്സായിട്ട് വന്നേക്കാം.
ഓക്കെ, ഇതെങ്ങനെയുണ്ട്?
ഇത് നമ്മൾ ട്രൈ ചെയ്തു, കുഴപ്പമില്ല, ടേസ്റ്റ്.
ആ, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാം.
ധൈര്യമായിട്ട് എല്ലാവർക്കും വരാം.
Okay, thank you. Chalakudy மக்களே, நம்ம அன்பான அன்பு இருக்குங்க. ரோல் ஐஸ்கிரீமை பற்றி சொ- கொஞ்சம் சொல்லுங்க.
ஆ சார்.
அது எப்படி தயார் பண்றாங்க?
ஆ ஃபர்ஸ்ட் இது டீப் ஃப்ரீஸ் பண்ணிடுறோம்.
ம்
ஸோ டீப் ஃப்ரீஸ் ஆன உடனே வந்து நமக்கு என்ன ஃப்ளேவர் வேணுமோ, ஸோ நம்ம ஆல்ரெடி வந்து மில்க் கவு மில்க் வந்து காய்ச்சி அந்த கன்சிஸ்டன்சியில் ரெடி பண்ணி வச்சிருப்போம்.
மில்க் ஆ
ஸோ அதை வந்து இப்போ டீப் ஃப்ரீஸ் ஆனதும் அது மேலே ஊற்றி நமக்கு என்ன ஃப்ளேவர் வேணுமோ அந்த ஃப்ளேவரை ரெடி பண்ணி அந்த ஸ்ட்ரக்சர் வர வரைக்கும் ரெடி பண்ணிட்டு ரோல் பண்ணணும்.
அப்படி ரொம்ப டேஸ்டா இருக்குல்ல?
ஆ ஆ கண்டிப்பாக.
எ- எ- எவ்வளவு ஃபிளேவர்ஸ் இருக்கு?
ஆ எல்லாமே ஃப்ளேவர் இருக்கு.
எல்லாமா? எல்லா ஃபிளேவரும் பண்ணுவோம்.
இப்போ உங்களுக்கு பைனாப்பிள் பிடிக்கும், பைனாப்பிள் இன்ட்ரடியூஸ் பண்ணலாம்.
ஆ
செவனப் பிடிக்கும், செவனப் இன்ட்ரடியூஸ் பண்ணலாம்.
ஆ ஆ எது வேணாலும் கிடைக்கும்.
So how many flavour? Coffee coffee இருக்கும், காஃபியோட இன்ட்ரடியூஸ் பண்ணலாம், டீ இன்ட்ரடியூஸ் பண்ணலாம்.
அப்படியா?
ஸோ நம்மளோட இது.
எவ்வளவு வருஷமா எக்ஸ்பீரியன்ஸ் இருக்கு?
ஆ so four years.
Four years. Okay.
Cappuccino இருக்கும், Cappuccino beat பண்ணுவோம்.
Cappuccino. ஆ ஆ
ஸோ நெட்டாக பால் இது பண்ணுவோம், இதில் டீப் ஃப்ரெஷ் பண்ணும்போது ஸோ கேப்பிச்சினோ ஃப்ளேவர் அப்படியே காட்டும். ஸோ அந்த மாதிரி எல்லாமே.
ஓகே, அப்புறம் ரொம்ப thanks.
Thank you very much.
அன்பான அன்பு. അപ്പൊ ഇനി ആരും ജിഗർതണ്ട കഴിച്ചില്ല എന്ന് പറയരുത്. ജിഗർതണ്ട കഴിച്ചോ, ഗംഭീര തിരക്കാണ്, ക്യൂ നിന്ന് വാങ്ങേണ്ടി വരും. എല്ലാവരും വേഗം പോരെ.